നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ I P എല്ലിലെ ഇത്തവണത്തെ ടീം ഓഫ് the tournament എങ്ങനെയാണെന്ന് പരിശോധിക്കുകയുണ്ടായി. ഈ സീസണിൽ മിന്നുന്ന ഫോമിൽ നിൽക്കുന്നവർ ആരൊക്കെയാണെന്നും അവർ എത്രമാത്രം മികച്ചതായി പെർഫോം ചെയ്യുന്നുവെന്നും നമ്മൾ പരിശോധിച്ചു. വിരാട് കോഹ്ലി, സായ് സുദർശൻ അടക്കം മിന്നുന്ന ഫോമിൽ നിൽക്കുന്ന താരങ്ങളെ പറ്റി വിശദമായി തന്നെ നമ്മൾ അവലോകനം നടത്തി. ആ വീഡിയോ കാണാത്തവർ വീഡിയോ കാണുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ സീസണിൽ തന്റെ പ്രകടനം അത്ര കണ്ട് പുറത്തെടുക്കാൻ കഴിയാത്ത താരങ്ങളെ പറ്റിയാണ്. ഒരു ഫ്ലോപ്പ് ഇലവൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആരൊക്കെയായിരിക്കും അതിൽ ഇടം പിടിക്കുക? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ ദുരന്തമായി മാറിയ താരങ്ങൾ ആരൊക്കെ എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓപ്പണർമാർ ആരൊക്കെയാണെന്ന് ആദ്യം പരിശോധിക്കാം. I P എല്ലിന്റെ ഫ്ലോപ്പ് ഇലവന്റെ ഓപ്പണിംഗ് റോളിലേക്ക് ഏറ്റവും അനുയോജ്യരായ താരങ്ങൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓസ്ട്രേലിയൻ യുവതാരം ജാക്ക് ഫ്രേസർ മഗ്യൂർക്കും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇഷാൻ കിഷനുമാണ്. കഴിഞ്ഞ I P എല്ലിലൂടെ അരങ്ങേറിയ താരമാണ് മഗ്യൂർക്ക്. വെടിക്കെട്ട് ഇന്നിങ്സുകളിലൂടെ ടൂർണമെന്റിലെ കണ്ടെത്തലുകളിൽ ഒരാളായി അദ്ദേഹം മാറുകയും ചെയ്തു. ഈ സീസണിലും ഡി സിക്കായി മഗ്യൂർക്ക് സ്ഫോടനാത്മകമായ ഇന്നിങ്സുകൾ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ നനഞ്ഞ പടക്കമായി മാറുന്ന അദ്ദേഹത്തെയാണ് ഒടുവിൽ നമ്മൾ കണ്ടത്. അവസാനം അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിൽ നിന്നും പുറത്താക്കാൻ ഡി സി നിർബന്ധിതരാവുകയും ചെയ്തു. ആറു മത്സരങ്ങളിൽ മാത്രമേ മഗ്യൂർക്കിനെ ഈ സീസണിൽ കളിപ്പിച്ചുള്ളൂ. ഒമ്പത് ദശാംശം ഒന്ന് ആറ് എന്ന ദയനീയമായ ശരാശരിയിൽ വെറും അമ്പത്തിയഞ്ച് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. ഇഷാന്റെ കാര്യമെടുത്താൽ അദ്ദേഹം ഈ സീസണിൽ എസ് ആർ എച്ചിനായി ഓപ്പണിംഗിൽ ഇറങ്ങിയിട്ടില്ല. മൂന്നാം നമ്പറിലാണ് താരം ഇതുവരെ ഇറങ്ങിയത്. രാജസ്ഥാൻ റോയൽസുമായുള്ള ആദ്യ കളിയിൽ ഇടിവെട്ട് സെഞ്ചുറിയുമായാണ് ഇഷാൻ സീസൺ ആരംഭിച്ചത്. ഇതോടെ ഈ സീസണിൽ താരം വലിയ റൺവേട്ട നടത്തുമെന്നും ആരാധകർ സ്വപ്നം കണ്ടു. പക്ഷേ ആദ്യ കളിയിലെ സെഞ്ചുറിക്ക് ശേഷം ഇഷാന്റെ ഫോം കുത്തനെ ഇടിയുകയായിരുന്നു. ഒരു ഫിഫ്റ്റി പോലും പിന്നീട് അദ്ദേഹം നേടിയിട്ടില്ല. പത്ത് മത്സരങ്ങളിൽ നിന്നും ഇഷാന്റെ സമ്പാദ്യം വെറും നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് മാത്രം. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റും വളരെ മോശമാണ്. ടൂർണമെന്റിൽ തന്റെ അനുഭവ സമ്പത്ത് മുതലാക്കി ടീമിന് വേണ്ട മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ താരത്തിന് ഇതുവരെ ആയിട്ടില്ല. ഇനി നമുക്ക് മധ്യനിരയൊന്ന് എടുത്ത് പരിശോധിക്കാം. I P L ഈ സീസണിലെ ഫ്ലോപ്പ് ഇലവന്റെ മധ്യനിരയിലേക്ക് വന്നാൽ അവിടെ വെങ്കടേഷ് അയ്യർ, ഋഷഭ് പന്ത്, നിതീഷ് കുമാർ റെഡ്ഡി, ഗ്ലെൻ മാക്സ്വെൽ, ഷിറോം ഹെറ്റ്മെയർ എന്നിവരാണുള്ളത്. കഴിഞ്ഞ മെഗാലേലത്തിൽ ഏറ്റവും വില കൂടിയ മൂന്നാമത്തെ താരമായിരുന്നു വെങ്കടേഷ്. സീസണിന് മുമ്പ് കൈവിട്ടെങ്കിലും ലേലത്തിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തിരികെ കൊണ്ടുവന്നത്. കഴിഞ്ഞ സീസണിലേതുപോലെ പല മാച്ച് വിന്നിംഗ് ഇന്നിങ്സുകളും വെങ്കടേഷിൽ നിന്നും ടീം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ടൂർണമെന്റിൽ അദ്ദേഹം സമ്പൂർണ്ണ പരാജയമായി തീർന്നു. ഏഴ് ഇന്നിങ്സുകളിൽ നിന്നും ഇരുപത് ദശാംശം രണ്ട് എട്ട് ശരാശരിയിൽ വെറും നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ് മാത്രമേ വെങ്കടേഷിന് നേടാനായുള്ളൂ. ഒരു ഫിഫ്റ്റി മാറ്റി നിർത്തിയാൽ മറ്റൊരു മികച്ച ഇന്നിങ്സ് പോലും അദ്ദേഹം കളിച്ചിട്ടില്ല. തനിക്ക് ലഭിച്ച വലിയ തുകയോട് നീതി പുലർത്താൻ കഴിയാതെ വലയുകയാണ് വെങ്കടേഷ്.
റിഷഭ് ആവട്ടെ I P L ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ തുകയ്ക്കാണ് കഴിഞ്ഞ ലേലത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് വന്നത്. ഇരുപത്തിയേഴ് കോടിയാണ് അദ്ദേഹത്തിനായി ടീമിന് മുടക്കേണ്ടി വന്നത്. എൽ എസ് ജിയുടെ നായക സ്ഥാനവും ഋഷഭിന് ലഭിച്ചു. പക്ഷേ ഇത്രയും വലിയ തുക അദ്ദേഹത്തിനായി ചെലവഴിക്കാനുള്ള തീരുമാനം വലിയ മണ്ടത്തരമാവുകയായിരുന്നു എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ബാറ്റിങ്ങിനൊപ്പം ക്യാപ്റ്റൻസിയിലും ഋഷഭ് പരാജയമായി തീർന്നു. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം രണ്ട് രണ്ട് എന്ന ദയനീയ സ്ട്രൈക്ക് റേറ്റോടെ പന്ത്രണ്ട് ദശാംശം എട്ട് പൂജ്യം ശരാശരിയിൽ വെറും നൂറ്റി ഇരുപത്തി എട്ട് റൺസ് മാത്രമേ സീസണിൽ ഋഷഭിന് നേടാനായിട്ടുള്ളൂ. എൽ എസ് ജി ടീമാവട്ടെ പ്ലേ ഓഫ് പോലും എത്താതെ പുറത്താവലിന്റെ വക്കിലുമാണ്. I P L flop ഇലവനെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ താരവും ഋഷഭ് തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ എമർജിംഗ് താരമായി തിരഞ്ഞെടുക്കപ്പെട്ട സൺറൈസേഴ്സ് ഹൈദരാബാദ് ഓൾറൗണ്ടർ നിതീഷിനും ഈ സീസണിൽ തിളങ്ങാനായില്ല. ഒമ്പത് മത്സരങ്ങളിലാണ് അദ്ദേഹം ഇത്തവണ കളിച്ചത്. അവയിൽ നിന്നും ഇരുപത്തിനാല് ദശാംശം ഏഴ് ഒന്ന് ശരാശരിയിൽ നൂറ്റി ഇരുപത് ദശാംശം ഒന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് മാത്രം. ബൗളിംഗിലാവട്ടെ നിതീഷ് ഈ സീസണിൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്തില്ല. പഞ്ചാബ് കിങ്സ് താരമായ മാക്സ്വെലും ഈ സീസണിൽ വൻ പരാജയമായിരുന്നു. ബൗളിംഗിൽ അദ്ദേഹം ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിൽ ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറി. ആറ് ഇന്നിംഗ്സുകളിൽ നിന്നും എട്ട് എന്ന ദയനീയ ശരാശരി വെറും നാൽപ്പത്തിയെട്ട് റൺസാണ് മാക്സിയുടെ സമ്പാദ്യം. ബൗളിംഗിൽ നാല് വിക്കറ്റുകളും അദ്ദേഹം നേടി. പതിനൊന്ന് കോടിക്ക് രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയ ഹെറ്റ്മെയറുടെ പ്രകടനവും വളരെ ദയനീയമാണ്. ഒരു മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് പോലും ഫിനിഷറുടെ റോളിൽ അദ്ദേഹത്തിന് നടത്താനായില്ല. പതിനൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്നും ഇരുന്നൂറ്റി പതിനാറ് റൺസാണ് ഹെറ്റ്മെയർ സ്കോർ ചെയ്തത്. ഇനി ബോളിംഗ് നിര പരിശോധിക്കുമ്പോൾ I P എല്ലിലെ ഫ്ലോപ്പ് ഇലവന്റെ ബോളിംഗ് ലൈനപ്പിൽ റാഷിദ് ഖാൻ, രവി ബിഷ്ണോയ്, മോഹിത് ശർമ്മ, മുഹമ്മദ് ഷമി എന്നിവരുണ്ട്. I P എല്ലിൽ നിരവധി സീസണുകളിലായി തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ് റാഷിദ്. നിർണായക വിക്കറ്റുകൾ എടുക്കുന്നതിലും മികച്ച എക്കോണമി റേറ്റിൽ പന്തെറിയുന്നതിലും മിടുക്കനാണ് അദ്ദേഹം. പക്ഷേ ഈ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം റാഷിദിന് ഇത് ആവർത്തിക്കാനായില്ല. പതിനൊന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. ഒമ്പത് ദശാംശം പൂജ്യം ഒമ്പത് എക്കോണമി റേറ്റിൽ എട്ട് വിക്കറ്റുകൾ മാത്രമേ റാഷിദ് വീഴ്ത്തിയുള്ളൂ. മുൻ സീസണുകളിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ സ്പിൻ ബൗളിംഗിലെ തുറുപ്പുചീട്ടായിരുന്നു ബിഷ്ണോയ്. ഇത്തവണ നിരാശപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. പത്ത് മത്സരങ്ങളിൽ നിന്നും വെറും ഒമ്പത് വിക്കറ്റുകൾ മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. പത്ത് ദശാംശം നാല് ഒന്ന് എന്ന മോശം ഇക്കോണമി റേറ്റിലാണിത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായ മോഹിത്തിനും ഇത്തവണ കാര്യമായൊന്നും ചെയ്യാനായില്ല. ഏഴു മത്സരങ്ങളിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. പക്ഷേ പത്ത് ഇക്കോണമി റേറ്റിൽ നേടിയത് വെറും രണ്ട് വിക്കറ്റുകൾ മാത്രം. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമായ ഷമിയും ക്ലിക്കായില്ല. ഒമ്പത് കളിയിൽ നേടിയത് വെറും ആറ് വിക്കറ്റുകളാണ്. ഇത്തരത്തിലുള്ള പ്ലെയേഴ്സാണ് ഈ സീസണിൽ തങ്ങളുടെ കഴിവ് പുറത്തെടുക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ മികച്ച ഫോം പുറത്തെടുക്കാൻ കഴിയാതെ ഫ്ലോപ്പായി മാറിയത്.